ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് അടിപൊളി ടേസ്റ്റിയായ എഗ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കാണുമ്പം തന്നെ നല്ല ഭംഗിയിൽ അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് ഈ എഗ് ബിരിയാണി. അതിനുവേണ്ടി ഞാൻ എൻ്റെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, തൈര്, ബസുമതി റൈസ് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം ബസുമതി റൈസിന് പകരം നിങ്ങൾക്ക് കൈമ റൈസോ ജീരകശാല റൈസോ എടുക്കാം. ഇനി ഞാനിതാ മുട്ട ഒന്ന് വരഞ്ഞതിന് ശേഷം ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നെയ്യിലൊന്ന് നന്നായിട്ട് പൊടികൾ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പൊടികളിലേക്ക് ഇനി നമ്മൾ പുഴുങ്ങി വരഞ്ഞ് വെച്ചിരിക്കുന്ന ആ മുട്ട ഇതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് ആ പൊടികളൊക്കെ ഇതിനകത്ത് പിടിക്കത്തക്കവണ്ണം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാനതവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. കറുവപ്പട്ട, ഗ്രാമ്പു ഏലക്കയൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ വെള്ളം തിളപ്പിക്കുന്ന സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് പെട്ടെന്ന് സവാള വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ സവാള ഏകദേശം വഴന്ന് വരുന്ന സമയത്ത് ഞാനതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഏകദേശം നല്ലോണം വഴന്ന് വരുന്ന സമയത്ത് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അവിടുന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ആ സമയത്ത് നമുക്കൊരു മസാല റെഡിയാക്കാം. അതിന് ഞാൻ 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് തൈരിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ വഴന്ന് വന്ന മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ 3 ഗ്ലാസ് അരിയായിരുന്നു എടുത്തത്. അതിന് 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ചോറിനാവശ്യമായി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനിതാ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ വറുത്തിടാൻ ആവശ്യമായ കാഷ്യും സവോളയും ഫ്രൈ ചെയ്തെടുക്കാൻ ഞാൻ നെയ്യിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഫ്രൈ ചെയ്തവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ റൈസ് ഏകദേശം നല്ലോണം വെന്ത് വന്നു. നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരുന്ന സവോളയും കാഷ്യൂ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടി. സാഫ്രോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം, പാലിൽ കലക്കി അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല പൊടിയും അതിന് മുകളിൽ വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നെയ്യില്ലേ, അത് ആ നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ അടച്ച് വെച്ച് കഴിഞ്ഞപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റായ എഗ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. സാലഡിൻ്റെ കൂടെ കഴിക്കാം.